ദാ ഇതെന്താ സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇത് നമ്മളുടെ oobleck കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് oobleck എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഈ oobleck ഉണ്ടാക്കാൻ നമുക്ക് വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. ആദ്യം തന്നെ കുറച്ച് കോൺഫ്ലവർ എടുക്കുക, അതിലേക്ക് ഇത്തിരി മാത്രം വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ ആദ്യം വെള്ളം എടുത്തത് കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ട് തന്നെ oobleck ചെറുതായിട്ടൊന്ന് പായസമായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ രണ്ടാമത് ഉണ്ടാക്കുന്നതാണ് സെറ്റായത്. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കളറൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു ഊബ്ലക്കിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മളിതിൽ ഫോഴ്സ് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് സോളിഡ് ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതുപോലെ തന്നെ ഫോഴ്സ് കുറച്ചിട്ട് നമ്മളിത് ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലിക്വിഡ് ആയിട്ടും തോന്നും. അതുപോലെ തന്നെ ഇത് നമുക്ക് കയ്യിലെടുത്തതുപോലെ ഇതാ പ്രസ് ചെയ്യാൻ പറ്റും. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇത് സോളിഡ് ആയിരിക്കും. പക്ഷെ നമ്മളൊന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലിക്വിഡ് ആയിട്ട് ഇതുപോലെ ഒഴുകി പോകും കേട്ടോ. സംഭവം എന്തായാലും നമ്മൾ ബോറടിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടൈം പാസിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ Subscribe ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി ഐഡിയാസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് Subscribe ചെയ്യാനും മറക്കണ്ട. അതിൻ്റെ ഇടയിൽ കുറച്ച് ടേബിളിൽ പോയത് കുറച്ച് പ്രഷർ അപ്ലൈ ചെയ്തതാ ഇതുപോലെ എടുത്തു കഴിഞ്ഞപ്പോൾ കയ്യിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ oobleck എന്തായാലും സക്സസ് ആയിട്ടുണ്ട് ഗൈസ്.